Easy Tips Tricks ഇലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് ഇരുപത്തൊമ്പത് അമ്പത്തൊമ്പതായി അയ്യായിരം വന്നു. തൊണ്ണൂറ്റിരണ്ട് അമ്പത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. അമ്പത്തിരണ്ട് അറുപത്താറായി അഞ്ഞൂറ് വന്നു. എൺപത്തിനാല് പത്തൊമ്പത് എൺപത്തിനാല് തൊണ്ണൂറ്റൊന്നായി അഞ്ഞൂറ് വന്നു. നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ് പൂജ്യം ഒമ്പത് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന്. പൂജ്യം ഒന്ന് എഴുപത്തൊമ്പത് പൂജ്യം ഏഴ് പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന്. നാൽപ്പത്താറ് മുപ്പത് പൂജ്യം ഒമ്പത് നാൽപ്പത്തിമൂന്നായി അഞ്ഞൂറ് ഒന്ന്. തൊണ്ണൂറ്റിരണ്ട് അറുപത് അറുപത്തിരണ്ട് തൊണ്ണൂറായി അഞ്ഞൂറ് ഒന്ന്. എൺപത്തഞ്ച് മുപ്പത്തൊമ്പത് അറുപത്തെട്ട് അമ്പത്തിമൂന്നായി അഞ്ഞൂറ് ഒന്ന്. എൺപത്തിരണ്ട് എഴുപത്തൊമ്പത് എൺപത്തേഴ് ഇരുപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾ കിട്ടിയത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പ്ലസ് പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂവിലെ ചാൻസ് നമ്പർ നോക്കാം. പൂജ്യം മൂന്ന് ഇരുപത്തേഴ് എഴുപത്തഞ്ച് പത്തൊമ്പത് എൺപത്താറ് പതിമൂന്ന് അമ്പത്താറ് ഇരുപത്തിമൂന്ന് പൂജ്യം നാല് ഇരുപത്തിനാല് മുപ്പത്തിനാല് അറുപത്തൊന്ന് തൊണ്ണൂറ്റഞ്ച് മുപ്പത് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തേഴ് അറുപത്തൊമ്പത് അറുപത്തെട്ട് അമ്പത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പ്ലസ് പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.